അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഉണർത്തുകയാണ്. ഓരോ മനുഷ്യൻ്റെയും ഹൃദയമിടിപ്പുകൾ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൻ്റെ ജീവിതം നിമിഷങ്ങളും മിനിറ്റുകളും മാത്രമാണ് എന്നാണ്. ദഖാത്തു ഖൽബിൽ മർഇ ഖായിലത്തുൽ ലഹു ഇന്നൽ ഹയാത്ത ദഖായിക്കും വസവാനി. ഓരോ മനുഷ്യൻ്റെയും ഹൃദയമിടിപ്പുകൾ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിൻ്റെ ജീവിതം വെറും സെക്കൻഡുകളും മിനിറ്റുകളും മാത്രമായിട്ടുള്ളതാണ് എന്നാണ്. നമ്മുടെ ആയുസ്സിലെ ഓരോ സമയവും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ മരണത്തിലേക്കുള്ള സമയം അടുത്തുകൊണ്ടിരിക്കലാണ് എന്നതാണ്. നമ്മുടെ സമയത്തിന് ഏറെ വിലയുണ്ട് എന്നത്, എത്രമാത്രം വിലപ്പെട്ടതാണ് സമയമെന്നത് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന നിമിഷങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫൈദാ ജാഅ അജലുഹും ലാ യസ്തഅഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. അവരുടെ അവധി എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഒരു സെക്കൻഡ് പോലും ഒരു മിനിറ്റ് പോലും അവർക്ക് വൈകി നൽകുന്നതല്ല. അതേപോലെ തന്നെ ആ സമയത്തിന് മുന്നേ അവരുടെ ആത്മാവിനെ പിടിച്ചെടുക്കുന്നതല്ല. നാം ആലോചിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സമയത്തിൻ്റെ വില മനസ്സിലാക്കുന്ന ഒരു സന്ദർഭമാണ് നമ്മുടെ ആത്മാവിനെ പിടിച്ചു കൊണ്ടുപോകുന്ന സമയം. അവിടെ നമ്മൾ സമയത്തിൻ്റെ വില മനസ്സിലാക്കുകയും നാം അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയാന്വിതരായിക്കൊണ്ട് കുറച്ചുകൂടി സമയം അനുവദിക്കണമെന്ന് പറയുകയും ചെയ്യുമെന്നാണ്. അള്ളാഹുവേ, കുറച്ചുകൂടി സമയം എനിക്ക് നൽകുമോ? ഞാൻ ഒരുപാട് നന്മകൾ ചെയ്യാം, ഞാൻ വിട്ടേച്ചു പോയ പല കാര്യങ്ങളുമുണ്ട്, അതെല്ലാം ഞാൻ ചെയ്തു കൊള്ളാമെന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ തായ്മയോടുകൂടി മനുഷ്യൻ പറയുന്നൊരു സമയമുണ്ട്. പക്ഷേ ആ ഖേദപ്രകടനങ്ങൾക്ക്, ആ സമയത്തുള്ള വിലാപങ്ങൾക്ക് യാതൊരു വിലയുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അത് ഒരു മനുഷ്യൻ പറയുന്നവൻ പറയുന്ന ഒരു വാക്ക് മാത്രമായിരിക്കും അത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മറുപടി നൽകുന്നുണ്ട്. അതിനാൽ തന്നെ മനുഷ്യൻ അവൻ്റെ സമയത്തിൻ്റെ മൂല്യം മനസ്സിലാക്കുകയും ഏറ്റവും അധികം പ്രാധാന്യത്തോടുകൂടി അവൻ കണക്കാക്കേണ്ടുന്ന ആ മരണസമയത്ത് വിലപിക്കുന്നതിനേക്കാളപ്പുറം ആ സമയത്ത് കൃത്യമായി ഉപയോഗപ്പെടുത്തുവാനും കൃത്യമായ നിലക്ക് തന്നെ സമയത്തെ വിലയിരുത്തിക്കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഉപയോഗപ്പെടുത്തുവാനും മനുഷ്യൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല ആളുകളും ഇന്ന് വളരെയധികം സമയം അനാവശ്യമായി ചെലവഴിക്കുന്നവരാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിൽ ഒരു നിയന്ത്രണവുമില്ലാത്ത തരത്തിൽ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നവരാണ് പലരും. മണിക്കൂറുകളോളം റീൽസുകളിലും സ്റ്റാറ്റസുകളിലും വീഡിയോകളിലുമൊക്കെയായി സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകനിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ അഞ്ച് കാര്യങ്ങളെ പ്രത്യേകമായി പരിഗണിക്കണം. അതിലൊന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒഴിവു സമയമാണ്. വഫറാഗക ഖബ്ല ശുഗലിക. നീ ധൃതിപ്പെട്ട ഒരുപാട് ഒരുപാട് തിരക്കുകളിലേക്ക് നീങ്ങിപ്പോകുന്നൊരു കാലഘട്ടം വരുന്നതിന് മുമ്പ് നിനക്ക് കിട്ടിയിട്ടുള്ള സമയത്തെ നീ ഉപയോഗപ്പെടുത്തണം. നീ കൃത്യമായ നിലക്ക് തന്നെ നീ കാത്തു സൂക്ഷിക്കണം. അതല്ല എങ്കിൽ പിന്നീട് നിനക്ക് തിരക്ക് പിടിച്ചൊരു കാലഘട്ടമെത്തുമ്പോൾ നീ വെറുതെ കളഞ്ഞ ഒഴിവു സമയത്തെക്കുറിച്ച് നീ ചിന്തിക്കുകയും ആലോചിക്കുകയും ദുഃഖിക്കുകയും വരുന്ന ഒരു സാഹചര്യമുണ്ടാകുമെന്നാണ്. നമ്മുടെ സമയം മാത്രമല്ല നാം വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടത്, മറ്റുള്ളവരുടെ സമയത്തിനും നാം വില കൊടുക്കേണ്ടതുണ്ട്. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ വിലപ്പെട്ടതാണ് സമയം. നമ്മുടെ കീഴിലുള്ളവരാണ്, എൻ്റെ കീഴിൽ നിൽക്കുന്നവരാണ്, എന്നെക്കാൾ താഴ്ന്നവരാണ്, അതുകൊണ്ട് അവരെനിക്ക് വേണ്ടി കാത്തിരിക്കട്ടെ, അവരെനിക്ക് വേണ്ടി സമയം ചെലവഴിക്കട്ടെ എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. ഞാൻ വെറുതെ ഇരിക്കുകയാണിപ്പോൾ, ഞാനിപ്പോൾ ഫ്രീയാണ്, അതുകൊണ്ട് അവനെ വിളിച്ചേക്കാം, അവനോട് സംസാരിച്ചേക്കാം, അവനുമായി കുറച്ചു നേരം സംസാരങ്ങളിൽ ഏർപ്പെടാം, അതുകൊണ്ട് അവൻ്റെ സമയത്ത് ഞാൻ പരിഗണിക്കേണ്ടതില്ല എന്ന ചിന്താഗതി ശരിയല്ല. ഓരോരുത്തരുടെയും സമയം വിലപ്പെട്ടതാണ്, ഓരോരുത്തരുടെയും സമയത്തിന് മൂല്യമുണ്ട്. അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് പല ആളുകളും പലർക്കും വേണ്ടി കാത്തിരിക്കുകയും പലരെയും കാത്തിരിപ്പിക്കുകയും ചെയ്യുന്നത് അവരുടെയൊക്കെ സമയത്തെ അനാവശ്യമായി കൊല്ലുന്നതിൻ്റെ ഭാഗമായി കൊണ്ടാണ്. നാം ആർക്കെങ്കിലും വേണ്ടി അല്പസമയം കാത്തിരിക്കുന്നു എന്ന് വിചാരിക്കുക, അയാൾ കൃത്യസമയത്ത് വന്നില്ല എന്ന് വിചാരിക്കുക, നമുക്കെത്രമാത്രം പ്രയാസമുണ്ടാകും, നാം എത്രമാത്രം ദേഷ്യപ്പെടും. എന്നാൽ അതേപോലെ തന്നെയാണ് മറ്റുള്ളവരുടെയും സമയം. അവരുടെ സമയത്തിനും മൂല്യമുണ്ട്, അവരുടെ സമയത്തിനും വില കൽപ്പിക്കേണ്ടതുണ്ട്. അവർ കാത്തിരുന്നു കൊള്ളും, അവരെനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊള്ളും, അവർക്കത് പ്രശ്നമാവില്ല എന്ന് വിചാരിക്കുന്നത് ഒരിക്കലും തന്നെ ശരിയായ നിലപാടല്ല. ഓരോരുത്തരുടെയും സമയം മൂല്യമുള്ളതാണ്, വിലമതിക്കാനാകാത്തതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സമയത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുകയും ചെയ്യാൻ ആ സമയത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നാം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.